ഹായ് ഗായ്സ്,
ഹായ്.
അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അഞ്ജൂസ് വ്ലോഗിൻ്റെ ഓണറായ അഞ്ജലിയാണ് സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ചലഞ്ചായിട്ട് വന്നിരിക്കുകയാണ്. Cardboard ball bowl challenge. Cardboard ball bowl challenge. ആ സാധനങ്ങളെല്ലാം ഉണ്ട്. കാർഡ്ബോർഡ് ഉണ്ട്, ബോളുണ്ട്, ബൗളുണ്ട്. ഇതിൻ്റെ ചലഞ്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ബൗള് ഈ ഹോളിന് താഴെയായിട്ട് വെക്കും. ഹോളിന് താഴെയായിട്ട് വെക്കും. അവിടെ ഒരു കുഞ്ഞു ഹോളുണ്ടല്ലോ, അതിൽ നമ്മളൊരു ബോൾ അവിടെ വെച്ചിട്ട് ഇങ്ങനെ അതിൽ കൂടെ നിരക്കിയിട്ട് ഈ കുഴിക്കകത്തൂടെ ഇതിനകത്ത് ഇടണം. അതാണ് നമ്മുടെ ചലഞ്ച്. ഒരു മിനിറ്റ് സമയം. എത്ര ബോൾ അധികം ആരിടുന്നോ അവർക്ക് ഫസ്റ്റ് പ്രൈസ്. ഓക്കെ, ആരാണ് ആദ്യം കളിക്കുന്നത്? മീനു. മീനൂസ് കളി തുടങ്ങുവാണ്. മീനൂസിന് നമുക്ക് സമയം കൊടുക്കാം. Ready, one two three start. പതുക്കെ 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 കുലുക്കണം, പതുക്കെ കുലുക്കണം. അങ്ങ് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ആ കാർഡ്ബോർഡ് താത്തു കൊടുക്കണം. ആ താഴോട്ട് വരുമ്പോഴത്തേക്ക് കാർഡ്ബോർഡ് താത്തു കൊടുക്കണം. നാൽപ്പത്താറ് സെക്കൻഡ് ആയിരിക്കുകയാണ്, നാൽപ്പത്തേഴ് സെക്കൻഡ് ആയിരിക്കുകയാണ്, അമ്പത് സെക്കൻഡ്, അമ്പത്തിനാല് സെക്കൻഡ്. സമയം കഴിഞ്ഞിരിക്കുകയാണ്. ആ എത്ര എണ്ണം?
നാല്. നാല്. നാല്.
അങ്ങനെ നാല് ബോള് മീനൂസ് വീട്ടിരിക്കുകയാണ്. അങ്ങനെ റെഡിയായി വന്നിരിക്കുകയാണ്. നമുക്ക് മമ്മിക്ക് സമയം കൊടുക്കാം. ഒരു മിനിറ്റ് സമയം അമ്മ അവള് വെച്ച് കൊടുക്കാൻ നോപ്പേ. നമ്മൾ സമയം മമ്മിക്ക് കൊടുക്കാൻ പോവാണ്. Ready, one two three start. Ball അല്ല, കാർഡ്ബോർഡ് പാത്രത്തിൽ നിന്ന് എടുത്തോണ്ട് പോകരുത്, പാത്രത്തിൽ തന്നെ തട്ടിയിരിക്കണം. പാത്രത്തിൽ നിന്ന് എടുത്തോണ്ട് ഓടരുത്, പൊക്കുകയും ചെയ്യരുത്. പാത്രത്തിൽ കാർഡ്ബോർഡ് തട്ടി തന്നെ ഇരിക്കണം.
സമയം മുപ്പത്തി അഞ്ച് സെക്കൻഡ് മുപ്പത്താറ് സെക്കൻഡ് ഇരിക്കുകയാണ്. സിമ്പിളാണ് തോന്നുമെങ്കിലും ഗെയിം അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. സ്പീഡ് നല്ലതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ പാത്രത്തിനകത്ത് നമുക്ക് ബൗളിനകത്ത് ഈ ബോൾ വീഴ്ത്താൻ പറ്റത്തുള്ളൂ. ഒരു ഇച്ചിരി സ്പീഡ് കൂടിപ്പോയാൽ ആ ബോൾ ബോളിൻ്റെ പാട്ടിന് പോവും. ബൗളിൻ്റെ മേളിൽ നിന്ന് പൊക്കാൻ പറ്റില്ല. ബൗളിൽ തട്ടി തന്നെ കാർബോർഡിരിക്കണം. സമയം കഴിഞ്ഞിരിക്കുകയാണ്. എണ്ണിക്കോളൂ.
One, two, three, four, five, six, seven.
Seven.
അങ്ങനെ സെവൻ ബോൾസ് ആണ് മമ്മിക്ക് കിട്ടിയേക്കുന്നത്. അടുത്തത് പപ്പയാണ് കളിക്കാൻ വരുന്നത്. പപ്പ നടുക്കോട്ട് കയറിയിരിക്കൂ. മീനുസേ ബോൾ പറക്കൂ. പപ്പയാണ്. നമുക്ക് പപ്പയ്ക്ക് സമയം കൊടുക്കാം. Ready, one two three start. പപ്പ ആക്കണ്ട, മമ്മി വെച്ചുതരും. നല്ല സമയ നിയന്ത്രണം വേണ്ടുന്ന കളിയാണ്. താഴെ കാർഡ്ബോർഡ് താഴെ വെക്കൂ. കാർഡ്ബോർഡ് പൊക്കിക്കൊണ്ട് പോകരുത്. ബോൾ പോയാലും ഇട്ടേക്ക്, അടുത്തടുത്ത ബോൾ പുറകെ വരുന്നതാണ്. ആ കുലുക്കും ഒരു നിയന്ത്രണത്തിൽ കുലുക്കണം. വല്ലാതെ കുലുക്കിയാൽ അത് തോന്നിയ വഴിക്ക് ഓടിപ്പോവും. നമുക്ക് ആ സ്ട്രെയിറ്റ് ലൈനിൽ വന്നാൽ കറക്റ്റായിട്ട് ആ ഹോളിൽ തന്നെ വീഴും. ശ്രദ്ധിച്ച് കളിക്കുക, ആ ലൈനിൽ തന്നെ വരാൻ നോക്കുക. സമയം കഴിഞ്ഞിരിക്കുകയാണ്. സ്റ്റോപ്പ്. എണ്ണിക്കോളൂ. ഏഴ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
ആ, അങ്ങനെ ഏഴ് ബോളാണ്. മമ്മി എത്ര ബോൾ എടുത്ത്? ഏഴ്. പപ്പയും ഏഴ്. ഫസ്റ്റ് പ്രൈസിനുള്ള സമ്മാനവും സെക്കൻഡ് പ്രൈസിനുള്ള സമ്മാനവും റെഡി ആയിട്ടിരിക്കുകയാണ്. ഫസ്റ്റ് പ്രൈസിനുള്ള സമ്മാനം രണ്ടുപേരും ഒരുമിച്ച് വാങ്ങേണ്ടതാണ്. ഫസ്റ്റ് പ്രൈസിനുള്ള സമ്മാനമാണ്, രണ്ടുപേരും ഒരുപോലെ വാങ്ങുക. ഏ ഫസ്റ്റ് പ്രൈസിൻ്റെ സമ്മാനമാണ് നമ്മളിപ്പോൾ കൊടുത്തത്. അതുപോലെ ഒരു സമ്മാനം കൂടിയുണ്ട് ഫസ്റ്റ് പ്രൈസിന്. രണ്ടുപേരുള്ളത് കൊണ്ട് രണ്ട് ഫ്രെയിം ചെയ്ത ഫോട്ടോസാണ്. ഏ ഫസ്റ്റ് പ്രൈസിൻ്റെ സമ്മാനം ഒരുമിച്ച് വാങ്ങിയിരിക്കുകയാണ്. ഇനി അടുത്തത് സെക്കൻഡ് പ്രൈസിനുള്ള സമ്മാനമാണ്. സെക്കൻഡ് പ്രൈസിൻ്റെ സമ്മാനം നമ്മൾ മീനൂസിന് കൊടുക്കുകയാണ്. സെക്കൻഡ് പ്രൈസിൻ്റെ സമ്മാനം അതാ മീനൂസിന് കൈ കിട്ടിയിരിക്കുകയാണ്. ഏ ഫസ്റ്റ് പ്രൈസിൻ്റെയും സെക്കൻഡ് പ്രൈസിൻ്റെയും സമ്മാനമാണ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. Thank you. Tata.
Tata.